നമ്മുടെയൊക്കെ നോമ്പോർമ്മകളിൽ ചില വിഭവങ്ങൾ മുൻപന്തിയിൽ തന്നെ നിൽക്കാറുണ്ടല്ലേ? അങ്ങനെ ഒരു വിഭവമാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ പാൽവാഴക്ക. നമ്മുടെ മലബാർക്കാർക്ക് സുപരിചിതമായിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഇതെങ്ങനെയാണ് പിരിഞ്ഞു പോവാതെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ അരക്കപ്പോളം ചവ്വരിയാണ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ചവ്വരി മുങ്ങിക്കിടക്കുന്ന രീതിക്ക് അങ്ങ് കുതിർത്ത് വെച്ചാൽ മതി. ഇനി നമ്മൾ പാല് ഇതുപോലെ ചൂടാക്കി വെച്ചിരിക്കണം കേട്ടോ. കാരണം നമുക്ക് ലാസ്റ്റ് സമയത്ത് രണ്ടും ഒരേ ചൂടിൽ യോജിപ്പിച്ചെടുക്കാനുള്ളതാണ്. ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടൊന്ന് മൂപ്പിച്ച് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇത് ശരിക്കും ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഇല്ലാണ്ടും നമുക്ക് പാൽവാഴക്ക ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, അത് ആ വെള്ളത്തോട് കൂടെ തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ ഞാൻ ഒരു കപ്പ് കൂടെ എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയ ചവ്വരിയാണെങ്കിൽ ചിലപ്പോൾ ഇതിലും കൂടുതൽ വേവ് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് വേണ്ടി വരും വേവിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വലിയ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ചവ്വരിയുടെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് വേവിച്ചെടുക്കുക കേട്ടോ. നേന്ത്രപ്പഴം നല്ല പോലെ വെന്ത് വരണം. ഈ ഒരു പാൽവാഴക്ക പിരിഞ്ഞു പോകുന്നതിൻ്റെ ആദ്യത്തെ കാരണം എന്താണെന്നറിയോ? നമ്മുടെ നേന്ത്രപ്പഴത്തിന് പുളിയുള്ള ടൈപ്പുള്ള നേന്ത്രപ്പഴമാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നേന്ത്രപ്പഴം നന്നായി വേവാണ്ട് ഇരുന്നാലും ഇതുപോലെ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് ഇതും കൂടെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് നല്ല പോലെ വേവിച്ചെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, നേന്ത്രപ്പഴം നല്ല പോലെ വെന്ത് വരണം കേട്ടോ. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിത് വേവിച്ചെടുക്കുക. നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം വെന്തിട്ടുണ്ടെന്ന്. എന്നാലാണ് നമുക്ക് ഇനി പാൽ ഇതിലേക്ക് യോജിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പാൽ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടിനും പാലിനും ഒരേ ചൂടാണ് വേണ്ടത്. അത് രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നിങ്ങൾ പാൽവാഴക്ക ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത് പിരിഞ്ഞു പോകുന്ന പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നമ്മൾ പാലിൽ ഇട്ടിട്ട് നേന്ത്രപ്പഴം വേവിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതായത് പാൽവാഴക്ക പിരിഞ്ഞു പോകുന്നതിനുള്ള ചാൻസ് വരുന്നത്. ഇതുപോലെ നേന്ത്രപ്പഴം നന്നായിട്ട് വെന്തതിന് ശേഷം രണ്ടും ഒരേ ചൂടിലങ്ങ് യോജിപ്പിച്ചെടുത്താൽ ആ ഒരു പ്രശ്നം മാറി കിട്ടും. അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് നേരത്തെ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ടും റൈസിൻസും ഉണ്ടല്ലോ, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ മലബാറുകാരുടെ പാൽവാഴക്ക ഉണ്ടാക്കിയെടുക്കാനുള്ള പണി കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് പാൽവാഴക്ക പിരിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ള പ്രശ്നമൊന്നും പറഞ്ഞു വരരുത് കേട്ടോ. ഇതുപോലെ അങ്ങ് തയ്യാറാക്കി എടുത്താൽ മതി. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.